ഫ്രണ്ട്സ്, Shyamala'S Kitchen സ്വാഗതം. ഇന്ന് നമ്മുടെ ഡിന്നർ എന്താണെന്ന് അറിയോ? ബൺ ദോശയാണ്. ഇത് നമ്മൾ ആന്ധ്രക്കാരുടെ ഒരു ചാനലിൽ കണ്ടത്. നമ്മൾ ആന്ധ്രക്കാരുടെ ഒരു ടിഫിൻ ആണത്. അപ്പോൾ അവരുടെ ചാനലിൽ കണ്ടതാണിത്. നല്ല, പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനും നിങ്ങൾക്ക് ഇട്ടുതരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു കപ്പ് റവ, പിന്നെ ഇതാ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു ചെറിയൊരു രണ്ട് പച്ചമുളക്, ചെറുത്, വലുതാണെങ്കിൽ ഒറ്റ എണ്ണം കേട്ടോ, അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നമ്മൾ ഈ റവയും ഈ ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ഇതാട്ടോ ഞാൻ മാവ് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി, അതുപോലെ ഇതാ ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇതിൽ ലേശം സോഡാപ്പൊടിയും കൂടെ ഇടണം കേട്ടോ. സോഡാപ്പൊടിയും കൂടെ ഇട്ടാലേ അത് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. ഒരു നുള്ള് ഒരു നുള്ള് ഇട്ടാൽ മതി. ഒരു ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇത് മാവൊന്ന് കലക്കി വെക്കാം. പത്ത് മിനിറ്റ് വെച്ച ശേഷം നമുക്ക് ചൂടാം കേട്ടോ. നമുക്കിനി ബൻ ദോശ ഉണ്ടാക്കണത് എങ്ങനെയാണ്? ചെറിയ നമ്മൾ കൂട്ടാനൊക്കെ കടുക് വറുക്കണം ആ ചെറിയ തവിയില്ലേ, അതാണ് എടുത്തേക്കണം. അതിൽ ഇതുണ്ടോളൂ, ഇനി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ബൺ ദോശ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്ക് ബൺ ദോശ ഉണ്ടാക്കാം കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ദോശയായിരിക്കും. ലേശം എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചത് ഇങ്ങനെ ഒന്ന് ചിറ്റിച്ചെടുത്തിട്ട് ലേശം ഒഴിച്ചാൽ മതി കേട്ടോ. നല്ലെണ്ണയാണോ ഞാൻ ഒഴിക്കണം. നമ്മളെല്ലാ പലഹാരവും ഉണ്ടാക്കുമ്പോഴും നല്ലെണ്ണയാണ് ഒഴിക്കാറ് കേട്ടോ. ഇനി നമ്മൾ ഇതാ ബൺ ദോശ ഉണ്ടാക്കാൻ കല്ല് ചൂടായിട്ടുണ്ട്. അധികം ബണ്ണ് പോലെ തന്നെ അധികം ഇത് വേണ്ട കേട്ടോ. ബണ്ണിന്റെ അത്രയും സൈസ് മതി എന്ന് പറഞ്ഞിട്ടാണ് ഈ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്. ഇനി ഇതിങ്ങനെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് വേവട്ടെ. നമുക്ക് അടച്ച് വെക്കാം.
ഇതാട്ടോ വെന്ത് വരണുണ്ട്. വെന്ത് വെന്തോന്ന് നോക്കാം നമുക്ക്. എന്തായാലും ബണ്ണിൻ്റെ അത്ര വലിപ്പമുള്ളത് കൊണ്ടായിരിക്കില്ലേ വെന്തിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പോൾ ബണ്ണിൻ്റെ അത്ര വലിപ്പമുള്ളത് കൊണ്ടായിരിക്കും അവർ ബൻ ദോശ എന്ന് പേരിട്ടത്. എന്തായാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത്. ഇതാട്ടോ ബൻ ദോശ റെഡിയായി. നോക്കൂ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല കളർഫുള്ളായിട്ടുള്ള ദോശ. അതാ നല്ല ടേസ്റ്റിയും അതുപോലെ കാണാനും ചന്തമുണ്ടാകുമ്പോൾ പിള്ളേർക്ക് തിന്നാനും തോന്നുമല്ലോ. വെജിറ്റബിളൊന്നും തിന്നാത്ത പിള്ളേർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തു നല്ല ഐഡിയ ആണോ അല്ലേ? ഇനി അടുത്ത അടുത്ത ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട് പാത്രത്തിൽ. ഇനി നമുക്ക് അടുത്ത ബൻ ദോശ ഉണ്ടാക്കാം കേട്ടോ. അത് വേവട്ടെ, അടച്ചു വയ്ക്കാം. ഇത് ഒഴിച്ച ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലാച്ച കരിഞ്ഞു പോവും. അടി കരിയും, ഉള്ളു വേവില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് വേ വെന്ത ശേഷം നമുക്ക് എടുക്കാം. ഇതാട്ടോ നമ്മുടെ അടുത്ത ബൺ ദോശയും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ഒഴിക്കാൻ, അതും കൂടെ ഒഴിക്കാം. ഇന്ന് ഞങ്ങളുടെ ഡിന്നർ ഇതാട്ടോ. എൻ്റെ മോൻ്റെ അച്ഛൻ്റെയും എനിക്ക് ചോറാണ്. ലേശം ഉപ്പുമാവ് അത് മുഴുവനും ഒഴിച്ചു. ഞാൻ ഒരാൾക്കുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നായിരുന്നു. അപ്പോഴായിരുന്നു മോൻ പറഞ്ഞു എനിക്കും വേണമെന്ന്. ശരിയെന്ന് പറഞ്ഞാൽ അവനും കൂടെ ഉണ്ടാക്കിയതാണ്. ഇതാട്ടോ നമ്മുടെ അടുത്ത ബൺ ദോശയും റെഡി ആയിട്ടുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാണല്ലേ കാണാൻ? നല്ല ഭംഗിയില്ലേ കാണാൻ? കാണുമ്പോഴേ പിള്ളേർക്ക് തിന്നാൻ തോന്നും. അപ്പം ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ബൻ ദോശ എങ്ങനെയുണ്ട്, എന്ത് കൂട്ടി കഴിക്കാൻ അറിയോ? തക്കാളിയും ഉള്ളിയും കൂടെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. അത് കൂട്ടിയിട്ടാണ് നമ്മൾ ബൻ ദോശ കഴിക്കാൻ പോണത്. ഇതാട്ടോ നല്ല തക്കാളി ഉള്ളിയും കൂടെ ചമ്മന്തിയും ആ ഈ ബൺ ദോശയും കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാവൂട്ടില്ലേ. ഒരു കഷ്ണം നോക്കൂ, നല്ല വെന്തിട്ടുണ്ട്. എല്ലാം ഉള്ളു വേവായിക ഒന്നുമില്ല, കണ്ടോ നന്നായി വെന്തിട്ടുണ്ട്. നമ്മളിതിലൊന്നും മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചാൽ ആ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദോശയാണ്. ആന്ധ്രക്കാർ വെറുതെ അല്ല കണ്ടുപിടിച്ച സ്പെഷ്യൽ ദോശ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.